ഹലോ ഗൈസ്, അപ്പൊ ചില ദിവസങ്ങളിൽ നമുക്കൊന്നും ചെയ്യാനുണ്ടാവില്ല കേട്ടോ. ഒരു ഐഡിയയും കിട്ടാതെ പണ്ടാരടങ്ങിയിരിക്കുമ്പോഴാണ് ചിലപ്പോ എങ്കിലും ചില ഐഡിയകൾ മനസ്സിൽ വരുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ള ആ ഒരു വർക്കാണിത്. അപ്പൊ നേരെ പോയി കാർഡ്ബോർഡ് എടുത്തു, ഇതുപോലെ റെക്ടാംഗിളോ റൗണ്ടോ ട്രയാങ്കിളോ ഏതെങ്കിലും ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളെടുത്തുള്ള മാസ്കിംഗ് ടേപ്പ് നാല് സൈഡ് ഒട്ടിച്ചൊന്ന് വൃത്തിയാക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ കളേഴ്സ് കളേഴ്സ് ഏതെങ്കിലും കളേഴ്സിന്റെ ലൈറ്റ് അല്ല ഡാർക്ക് ടു ലൈറ്റിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ കൊടുക്കുക. അപ്പൊ ലൈറ്റ് വേണം, ഡാർക്ക് വേണം, അതിന്റെ ഡാർക്ക് വേണം. അങ്ങനെ കളർ ചെയ്തിട്ട് എടുക്കുക. കളർ ചെയ്ത് തുടങ്ങിയതിന് ശേഷം വാർണിഷ് ചെയ്ത് അതിനാടെ മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെടുത്തുള്ള സാധനം ഇതാണ്. ഇത് നമ്മുടെ ടൈലൊക്കെ പൊട്ടാതിരിക്കാൻ വേണ്ടി സൈഡിൽ വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഈ സാധനം ഞാൻ തല തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് വേറെ ഐഡിയ തോന്നിയത്. അപ്പൊ ദാ ഇതിനെ ആദ്യം സ്ക്വയറിൽ വെക്കുക. എന്നിട്ട് അടുത്ത ഭാഗം നമുക്ക് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഒരു ഹൗസിന്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. പിന്നെ ഇത് അതുപോലെ കുത്തിയിരുന്ന് ആലോചിച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ വാഴയുടെ ഇല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിളിയാണ് കേട്ടോ. അപ്പൊ അതും സെറ്റാക്കിയിട്ട് എടുക്കുക. അതിനതാ പെയിന്റ് ഒക്കെ ചെയ്തിട്ട് റെഡി ആക്കിയിട്ട് എടുക്കുക. ഇതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഈ ഒരു കിളി ഈ ഒരു കിളിയാവുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ചെയ്തു വന്നപ്പോ വീഡിയോ എടുക്കാനുള്ള ടൈമും ഉണ്ടായില്ല. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു കിളിയുടെ രൂപാന്തരം. അപ്പൊ അത് സെറ്റാക്കി. പിന്നെ നമ്മൾ കളറും ചെയ്തു. പിന്നെ ഈ ഒരു സാധനത്തിൽ ബ്ലാക്ക് കളറും കൊടുത്തിട്ട് അതിനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പൊ കിളിയും സെറ്റായി. അതിന് എല്ലാത്തിനും ഒന്ന് വാർണിഷ് ചെയ്തിട്ട് റെഡിയാക്കി എടുത്താൽ കുറച്ചൊരു തിളക്കത്തിൽ നിൽക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാ ഈ ഒരു കാർഡ്ബോർഡ്, അതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ഹൗസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കിളിയെ കൂടി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബാക്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു സാധനം കൊളുത്തിയിടാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും കൊളുത്തിയിട്ടാൽ അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ ഒട്ടിച്ചാലും മതി. അപ്പൊ ഇതിന്റെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ കൂടി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഗ്രീൻ ആണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐഡിയകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.